ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാനേ പച്ചക്കറിത്തോട്ടത്തിലേക്ക് പോവുകയാണ്. അവിടെ സ്കൂളിൽ നിന്ന് കിട്ടിയ വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മുളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് വെണ്ട വെണ്ടയ്ക്കൊന്ന് മണ്ണിടാൻ മണ്ണിടാണ്. കുറച്ചുള്ളൂ. മഴ നല്ല മഴയുള്ള ദിവസമാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. കുറച്ച് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇടാനുള്ളതിൽ ഇങ്ങനെ കുറേ വിത്തുകൾ കിട്ടിയിരുന്നു സ്കൂളിൽ നിന്ന്. അപ്പോൾ വെണ്ടയാണ് നല്ല ഉണ്ടായത്. കുറച്ച് തക്കാളി തൈ മുളപ്പിച്ചിട്ടുണ്ട്. ഈ കുറേ ആയിരുന്നു, ഇതിപ്പോൾ മാറ്റി നടാനായിട്ടുണ്ട്. ഇതിന് മുന്നേ ഈ പ്രായത്തിന് മുന്നേ മാറ്റി നടേണ്ടതാണ്. കുറച്ച് രണ്ട് മൂന്ന് ചാക്കിൽ മാറ്റി നട്ടു. പിന്നെ ഇതാ പച്ചമുളക്, നല്ല പച്ചമുളക്, ഇത് കടയിൽ നിന്ന് വാങ്ങിയ പച്ചമുളക് മുളപ്പിച്ചതാണ്. നിറയെ കായ്ച്ചു. നല്ല പച്ചമുളകാണ്, നല്ല എരിവുള്ള പച്ചമുളക്. വേറെ ഇനം മുളകാണിത്, നീല കളറ് മുളകാണ്. പിന്നെ ഇതാ ഒരു മുന്തിരി മുളക് എന്ന് പറയും ഇതിന്. ഒരു നാലഞ്ച് തരം മുളക് വീട്ടിലുണ്ട്. മുളക് കുറേ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതിൽ കുറേ മുളകുണ്ടായിരുന്നു. ഇതൊക്കെ മയിൽ വന്നിട്ട് കൊത്തി താഴെ ഇട്ടതാണ്. കുറേ ഉണ്ടായിരുന്നു മുളക്. പിന്നെ ഇത് സപ്പോട്ട, ഇതിപ്പോൾ പുതിയതായി വെച്ചതാണ്. ഇവിടെ പുതിയ വീടിൻ്റെ അടുത്ത് വെച്ചതാണ് സപ്പോട്ട.